അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇന്ന് നമ്മുടെ പഠന മധുരത്തിലെ അറബി മാസങ്ങളെ പരിചയപ്പെടുത്തലാണ്. ഇത് ഹഫ്സയും ഫാത്തിമത്ത് സുഹ്റയും. അറബി മാസങ്ങൾ പാട്ടിലൂടെ പഠിക്കുമ്പോൾ പെട്ടെന്ന് അത് മനസ്സിലിരിക്കുകയും ചെയ്യും, മറക്കത്തുമില്ല. പക്ഷേ ഇൻഷാ അല്ലാ നമുക്ക് പാടാം. റെഡിയല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അപ്പം അറബി മാസങ്ങൾ എത്ര ഉണ്ട്?
12.
12. അറബി മാസങ്ങൾ 12. മലയാളം എത്ര ഉണ്ട്? 12. മാസവും 12ആണ്.
12.
എല്ലാ മാസങ്ങളും എന്താണ്? 12ആണ് അല്ലേ? പ്രത്യേകിച്ച് നമുക്ക് അറബി മാസങ്ങൾ പഠിക്കുമ്പോൾ ഒന്നാം മാസം ഏതാണ്?
മുഹറം.
മുഹറമാണ് അല്ലേ? ആദ്യം ആ പേരുകളൊന്ന് പറയാം അല്ലേ? എന്തൊക്കെയാണ്? മുഹറം,
സഫർ, റബീഉൽ അവൽ, റബീഉൽ ആഖിർ, ജമാദുൽ അവൽ, ജമാദുൽ ആഖിർ, റജബ്, ശഅബാൻ, റമളാൻ, ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്.
ദുൽഖഅദ്,
ദുൽഖഅദ്, ദുൽഹജ്ജ്.
ഈ മാസം ഏതാണ്?
ശഅബാൻ.
ശഅബാൻ മാസം. കഴിഞ്ഞ മാസം ഏതാണ്? റജബ്.
റജബ്.
കഴിഞ്ഞ മാസം ഏതാ?
റജബ്.
ഇനി വരാൻ പോകുന്ന മാസം ഏതാ?
റമളാൻ.
റമളാൻ. മാഷാ അല്ലാ അല്ലേ? അപ്പം റമളാൻ മാസം എത്രാമത്തെ മാസമാണെന്നറിയോ? നമ്മൾ എണ്ണി വരുമ്പം ഒമ്പതാമത്തെ മാസമാണ് അല്ലേ? നമുക്ക് അതിന്റെ പാട്ടൊന്ന് പാടുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലേ? അപ്പൊ പാട്ടൊന്ന് തുടങ്ങാം. ഒന്നാം മാസം മുഹറം മാസം, ഒമ്പതും പത്തും നോമ്പുള്ള മാസം.
രണ്ടാം മാസം സഫർ മാസം, ഉണ്ടല്ലോ നന്മകളി മാസം. മൂന്നാം മാസം റബീഉൽ അവൽ, മുത്ത് റസൂല് പിറന്ന മാസം. നാലാം മാസം റബീഉൽ ആഖിർ, എല്ലാവർക്കും നന്മ നിറയും മാസം. അഞ്ചാം മാസം ജമാദുൽ അവൽ, ഐശ്വര്യമേറെ നിറഞ്ഞ മാസം. ആറാം മാസം ജമാദുൽ ആഖിർ, ആബലവിൻ പൊലിവേറും മാസം. ഏഴാം മാസം റജബ് മാസം, ആകാശം നബി പോയ മാസം. എട്ടാം മാസം ശഅബാൻ മാസം, എമ്പാടും നന്മകൾ പെയ്യും മാസം. ഒമ്പതാം മാസം റമളാൻ മാസം, നന്മകൾ പൂത്തിടും പുണ്യമാസം. 10-ാം മാസം ശവ്വാൽ മാസം, മുത്തം കൊടുക്കും പെരുന്നാൾ മാസം. 11-ാം മാസം ദുൽഖഅദ് മാസം, പരിശുദ്ധമായിടും പുണ്യമാസം. 12-ാം മാസം ദുൽഹജ്ജ് മാസം, ബഷീറും ഹജ്ജിന്റെ നല്ല മാസം.
മാഷാ അല്ലാ. അപ്പൊ ഹഫ്സ ഒന്ന് പറഞ്ഞോ.
മുഹറം, സഫർ, റബീഉൽ അവൽ, റബീഉൽ ആഖിർ, ജമാദുൽ അവൽ, ജമാദുൽ ആഖിർ, റജബ്, ശഅബാൻ, റമളാൻ, ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്.
ആ മോള് ഒന്ന് പറയ് ഫാത്തിമ.
മുഹറം, സഫർ, റബീഉൽ അവൽ, റബീഉൽ ആഖിർ, ജമാദുൽ അവൽ, ജമാദുൽ ആഖിർ, റജബ്, ശഅബാൻ, റമളാൻ, ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്.
മാഷാ അല്ലാ. അപ്പൊ പാട്ട് മറക്കണ്ട. പഠിക്കുന്നതൊക്കെ അള്ളാഹു തആല നമുക്ക് ഓർമ്മ നിലനിർത്തുമാറാകട്ടെ.
അപ്പൊ അതിനോടൊപ്പം നമുക്കൊരു പാട്ട് കൂടെ പഠിക്കാം. ഏതാ? മാതാപിതാക്കളെ കുറിച്ച് പാട്ട് പഠിച്ചില്ലേ? ഏതാണ്? മാതാപിതാക്കളാരാണ്?
പോറ്റി വളർത്തിയതവരാണ്. ഗുരുനാഥന്മാരാരാണ്? വിദ്യ തരുന്നത് അവരാണ്. മൂത്തവർ വാക്കുകൾ എന്താണ്? മൂത്തു പഴുത്ത കനിയാണ്. ബഹുമാനിക്കുക നാം അവരെ ബഹുകേമന്മാരാക്കിടുവാൻ.
എന്താ പറയുന്നത്? ഞാൻ ഒന്ന് പാടിത്തരാം. മാതാപിതാക്കളാരാണ്? പോറ്റി വളർത്തിയതവരാണ്. ഗുരുനാഥന്മാരാരാണ്? വിദ്യ തരുന്നത് അവരാണ്. മൂത്തവർ വാക്കുകൾ എന്താണ്? മൂത്തു പഴുത്ത കനിയാണ്. മൂത്തവർ വാക്കുകൾ എന്താണ്? മൂത്തു പഴുത്ത കനിയാണ്. ബഹുമാനിക്കുക നാം അവരെ ബഹുകേമന്മാരായിടുവാൻ. ഏത് കാര്യവും നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ആദരവും ബഹുമാനവും അദബും വേണം, അല്ലേ? നമ്മൾ അദബുണ്ടെങ്കിലേ വിജയിക്കത്തുള്ളൂ. അവിടെ പറഞ്ഞ എന്താണ്? മാതാപിതാക്കൾ നമ്മളെ ആരാ? പോറ്റി വളർത്തിയവരാ, അല്ലേ? നമ്മുടെ അധ്യാപകരാരാ?
വിദ്യ.
ആ വിദ്യ, നമുക്ക് അറിവ് പകർന്നു തരുന്ന, അല്ലേ? പിന്നെ നമ്മളെക്കാൾ പ്രായത്തിൽ മൂത്തവരെ നമ്മൾ ബഹുമാനിക്കണം, അല്ലേ? അപ്പൊ അവരെയും ബഹുമാനിക്കണം. അപ്പം ഇതിൽ ഈ ബഹുമാനം കൊണ്ടാണ് നമ്മൾ അള്ളാഹു തആല നമ്മളെ എന്താക്കുന്നത്? ഉന്നതരാക്കുന്നത്, അല്ലേ? ബഹുമാനം ഇല്ലെങ്കിലോ ഏറ്റവും അധപ്പതിച്ചവരാവും, അല്ലേ? അതാണ് ഇബിലീസിന്റെ ചരിത്രം, അല്ലേ? മലക്കളുടെ ഉസ്താദായിരുന്ന ഇബിലീസ് അധപ്പതിക്കാൻ കാര്യം എന്താ? അള്ളാഹു ബഹുമാനിച്ച ആദം നബി അലൈഹിസ്സലാമിന്, അള്ളാഹു ബഹുമാനിച്ച ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ മടി കാണിച്ചു. ആര്?
ഇബ്ലീസ്.
ആ മലക്കൾ സുജൂദ് ചെയ്തപ്പം അതിൽപ്പെട്ട അവരുടെ ഉസ്താദായ ഇബ്ലീസ് എന്ത് ചെയ്ത്? മാറി നിന്നു. അപ്പൊ അള്ളാഹു തആല ഏറ്റവും വലിയ സ്ഥാനമൊക്കെ കൊടുത്ത ആളായിരുന്നു. പക്ഷേ ഏറ്റവും വലിയ അധപ്പതനത്തിലേക്ക് പോകാൻ ഈ മാസങ്ങളിൽ തന്നെയും ബഹുമാനിക്കേണ്ട മാസമുണ്ട്, അല്ലേ? ഈ റമദാൻ മാസത്തെ വലിയ ബഹുമാനം നമ്മൾ കൊടുക്കണം, അല്ലേ? റജബ് മാസത്തിനും ശഅബാൻ മാസത്തിനും കൊടുക്കണം, അല്ലേ? നമ്മളൊരു ദുആ തന്നെ പഠിക്കുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വബല്ലിഗ്നാ റമദാൻ. അല്ലാഹു തആല നമ്മുടെ ഈ പഠനവും നമ്മുടെ ക്ലാസ്സും ഇതെല്ലാം അല്ലാഹു തആല ഇഷ്ടപ്പെട്ട അമലിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ.
ആമീൻ.
നമ്മളെല്ലാവരെയും ഈ ലോകത്ത് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.